നമസ്കാരം. കലാമണ്ഡലം സത്യഭാമയ്ക്ക് വിനയായി സ്ത്രീധന പീഡന കേസ്. മകന്റെ ഭാര്യയുടെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സത്യഭാമയ്ക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. സത്യഭാമ തന്നെ മാനസിക ശാരീരിക പീഡനത്തിന് ഇരയാക്കിയെന്ന് മകന്റെ ഭാര്യ പരാതിയിൽ ആരോപിക്കുന്നു. ഗുരുതരമായ ആരോപണങ്ങളാണ് സത്യഭാമയ്ക്കെതിരെ ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലായിരുന്നു സത്യഭാമയുടെ മകൻ അനൂപുമായി പരാതിക്കാരി വിവാഹം ചെയ്തത്. ഇതിനുശേഷം ക്രൂരമായ സ്ത്രീധന പീഡനമാണ് നടന്നത് എന്ന് പരാതിയിൽ പറയുന്നു. സ്ത്രീധനമായി നൽകിയ മുപ്പത്തിയഞ്ച് പവൻ പോരാ എന്നും പത്ത് ലക്ഷം രൂപ ഇനിയും വേണമെന്നുമായിരുന്നു സത്യഭാമയുടെ ആവശ്യം. സ്ത്രീധനമായി നൽകിയ മുപ്പത്തിയഞ്ച് പവൻ സത്യഭാമ ഊരി വാങ്ങിയെന്നും ആരോപണമുണ്ട്. ഭാര്യയുടെ പേരിലുള്ള വീടും സ്ഥലവും അനൂപിന്റെ പേരിൽ എഴുതി നൽകിയ ശേഷം ഇനി തിരിച്ചു വന്നാൽ മതി എന്ന് പറഞ്ഞ് സത്യഭാമ ആ കുട്ടിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഒക്ടോബറിൽ യുവതിയും മാതാപിതാക്കളും സത്യഭാമയുടെ വീട്ടിൽ ചെന്നപ്പോൾ സത്യഭാമ മകന്റെ ഭാര്യയുടെ താലി വലിച്ചു പൊട്ടിച്ചുവെന്നും മുഖത്തടിച്ചുവെന്നും തുടർന്ന് നിലത്ത് തള്ളിയിട്ടുവെന്നും പരാതിയിൽ പറയുന്നു. ഇത് തടയാൻ ശ്രമിച്ച മാതാപിതാക്കളെ ആക്രമിച്ചുവെന്നും ആരോപണമുണ്ട്. തുടർന്നാണ് നവംബറിൽ പോലീസിൽ പരാതി നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനൂപിനെ ഒന്നാം പ്രതിയും സത്യഭാമയെ രണ്ടാം പ്രതിയുമാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ പോലീസ് കാര്യമായ ഇടപെടൽ ഒന്നും തന്നെ ഈ കേസിൽ നടത്തിയില്ല എന്നാണ് ആരോപണം. ഉന്നത രാഷ്ട്രീയ ഇടപെടലുകളും കേസിൽ ഉണ്ടായി എന്ന് സൂചനയുണ്ട്. മരുമകളിൽ നിന്നും കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട സത്യഭാമ അവരെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചുവെന്നും വീട്ടിൽ നിന്നും പുറത്താക്കിയെന്നും എഫ്ഐആറിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് പരാതിക്കാരിയെ സത്യഭാമയും മകനും ചേർന്ന് സ്വന്തം വീട്ടിൽ കൊണ്ടുവിടുകയും പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് വൈകിട്ട് ഏഴ് മണിക്ക് പരാതിക്കാരിയും മാതാപിതാക്കളും സത്യഭാമയുടെ വീട്ടിലെത്തിയപ്പോൾ എന്റെ മകൻ കെട്ടിയ താലി നീ ഇടണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ താലിമാല വലിച്ചു പൊട്ടിച്ചെടുത്തുവെന്നും എഫ്ഐആറിൽ പറയുന്നു. പിന്നാലെ സത്യഭാമ മരുമകളുടെ മുഖത്തടിച്ച് തറയിൽ തള്ളിയിട്ടു എന്നും വസ്ത്രങ്ങളും മറ്റും വാരി വീടിന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞുവെന്നും ആരോപണമുണ്ട്. ഈ കേസിൽ സത്യഭാമയെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. ആർ എൽ വി രാമകൃഷ്ണനെതിരെ അധിക്ഷേപ പരാമർശത്തിന്റെ പേരിൽ സത്യഭാമ ജൂനിയറിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അവർ പഠിച്ച കലാമണ്ഡലമടക്കം പൂർവ്വ വിദ്യാർത്ഥിയെ തള്ളി രംഗത്ത് വന്നു. ഇതിനിടയിലാണ് മരുമകൾ നൽകിയ സ്ത്രീധന പീഡന പരാതിയുടെ വിവരങ്ങളും പുറത്തു വന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സത്യഭാമ രാമകൃഷ്ണനെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചത്.
പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കുന്നത് അരോചകമാണ് എന്നും ആർ എൽ വി രാമകൃഷ്ണൻ കാക്കയുടെ നിറമാണെന്നുമായിരുന്നു സത്യഭാമ പറഞ്ഞത്. തുടർന്ന് പ്രതികരണമാരാഞ്ഞ മാധ്യമപ്രവർത്തകരോടും ഇവർ കയർത്തു. രാമകൃഷ്ണനെ കുറിച്ചുള്ള പരാമർശത്തിൽ യാതൊരു കുറ്റബോധവുമില്ല എന്നും അതിൽ ഉറച്ചു നിൽക്കുന്നതായും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ അന്തരിച്ച കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാര്യയും മോഹിനിയാട്ടം ഗുരുവുമായ അന്തരിച്ച കലാമണ്ഡലം സത്യഭാമയെക്കുറിച്ചും കലാമണ്ഡലം ഭരണസമിതി അംഗമായിരിക്കെ സത്യഭാമ നടത്തിയ പരാമർശവും വിവാദമായതാണ്. പത്മനാഭനാശാൻ മോശം നടനാണ് എന്നും കലാമണ്ഡലം സത്യഭാമയ്ക്ക് ഒരു പിണ്ണാക്കും അറിയില്ല എന്നും മറ്റുമായിരുന്നു പരാമർശം. ഇതിനെ തുടർന്ന് കലാമണ്ഡലം ഭരണസമിതിയിൽ നിന്നും സത്യഭാമയെ പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ആർ എൽ വി രാമകൃഷ്ണനെതിരായ ജാതീയ വർണ്ണ അധിക്ഷേപം കൂടി ഇവർ നടത്തിയിരിക്കുന്നത്.